ഇതൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ശരി തന്നെ. ഈ രീതിയിലേക്ക് അന്വേഷണം പോകണമെന്നൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്വേഷിക്കുന്നത് ആര്? അന്വേഷിക്കുന്നത് പിണറായിയുടെ പിണറായിയുടെ പോലീസാണ്. ഈ പിണറായിയുടെ പോലീസ് അന്വേഷിക്കുമ്പോൾ തീർച്ചയായും പിണറായിയുടെ ഇടപെടൽ ഉണ്ടാകും. അങ്ങനെയാണ് പിണറായി ഇടപെട്ടത്. നിർത്തിയില്ലേ? ബ്രേക്ക് ചവിട്ടിയില്ലേ? എവിടെ എത്തിയപ്പോ കടകംപള്ളിയെ പിടിക്കുമെന്നായപ്പോൾ പ്രശാന്തിനെ ചോദ്യം ചെയ്തു, കടകംപള്ളിയെ ചോദ്യം ചെയ്തു. പിറ്റേ ദിവസം കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാൻ പോകുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബ്രേക്ക് ചവിട്ടാൻ പറഞ്ഞത്. മതി, ഇനി ഭരണരംഗത്തുള്ള സി പി എമ്മുമായി ബന്ധപ്പെട്ട ആരെയും പിടിക്കണ്ട, പകരം നിങ്ങൾ പോയി പിടിക്കേണ്ടത് ആരെയാണ്? തന്ത്രിയെ പിടിക്കണം. തന്ത്രിയെ പിടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പിടിക്കണം. ഇതിന് നമ്മുടെ കയ്യിലൊരു ഫോട്ടോയുണ്ടല്ലോ, തന്ത്രിയും സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തുകൊണ്ട് അവരെ പിടിച്ചുകൂടാ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ഒരു ഫോട്ടോ വെച്ചിട്ട് എങ്ങനെ പിടിക്കുക? ഒരു ഫോട്ടോ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതി ഓടിപ്പിക്കില്ലേ? ഈ പോറ്റി എത്ര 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 പേരോടൊപ്പമുള്ള ഫോട്ടോകളാണുള്ളത്. പക്ഷേ പിണറായി പറയുന്നത് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഈ വരുന്ന മൂന്ന് മാസത്തിന് അങ്ങേപ്പുറം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ശബരി SABARIMALAയിലെ കൊള്ള നടത്തിയത് സഖാക്കളാണ് എന്നുള്ളത് കൃത്യമായി തെളിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം തന്നെ കൃത്യമായി തെളിഞ്ഞു കഴിഞ്ഞു, ഇനി അങ്ങേപ്പുറത്തേക്ക് തെളിയാനൊന്നുമില്ല. കാരണം ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. എഴുത്തും വായനയും അറിയാവുന്ന കൊച്ചു കുട്ടികൾ മുതൽ ഏറ്റവും ഏറ്റവും പ്രായം ചെന്നവർക്ക് വരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ കൊള്ള നടത്തിയത് സ്വർണം കട്ടവരാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, സഖാക്കളാണേ അയ്യപ്പ എന്നുള്ളത് ആ പാട്ടിലെ വരികൾ മാത്രമല്ല, വളരെ കൃത്യമായി.